പാലക്കാട് നഗരസഭ അധ്യക്ഷ പ്രമീള ശശിധരൻ വികാരപരമായി പ്രതികരിച്ചതാണെന്ന് പാലക്കാട്ടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. പ്രമീളയ്ക്കെതിരായിട്ടുള്ള നടപടിയുടെ കാര്യത്തിൽ താനല്ല തീരുമാനമെടുക്കേണ്ടത്. വ്യക്തിപരമായിട്ട് ആർക്കെതിരെയും നടപടി ആഗ്രഹിക്കുന്ന ആളല്ല താനെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. ശോഭാ സുരേന്ദ്രൻ പ്രചാരണ രംഗത്ത് സജീവമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. മറിച്ചുള്ള പ്രചാരണം മാധ്യമ സൃഷ്ടിയാണെന്നും സി കൃഷ്ണകുമാർ കൊച്ചിയിൽ പറഞ്ഞു.
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ അവർ എല്ലാ ദിവസവും കാലത്ത് മുതൽ രാത്രി വരെ അവരുടെ അമ്മയ്ക്ക് അസുഖമായിട്ട് പോലും കൃത്യമായിട്ട് അവിടെ പ്രചരണത്തിനെത്തിയിരുന്നു. എൻ്റെ കൂടെ ട്രാക്ടർ റാലിക്ക് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം ട്രാക്ടർ റാലിയിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. പാർട്ടിക്ക് അത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള പരാതികളുമില്ല. സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എനിക്കുമില്ല. ഇതെല്ലാം മാധ്യമ സൃഷ്ടികളാണ്. ഞങ്ങളവിടെ ഒരൊറ്റക്കെട്ടായിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ശ്രീമതി പ്രമീള ശശിധരൻ അവരൊരു വലിയൊരു രാഷ്ട്രീയക്കാരിയല്ല. കാലത്ത് മുനിസിപ്പൽ ഓഫീസിൽ പോയി അവരോട് എല്ലാ മാധ്യമ പ്രതിനിധികളും പോയിട്ട് പോയി ചോദിക്കണം, പതിനെട്ട് ആൾക്കെതിരെ കൗൺസിലർമാർക്കെതിരായിട്ട് കേന്ദ്ര നേതൃത്വത്തിന് പരാതി കൊടുത്തിന് എന്താണ് നിങ്ങളുടെ പ്രതികരണം ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും ഒരു സാധാരണ ഒരു വീട്ടമ്മയായിരുന്ന നഗരസഭാ കൗൺസിലർ മാത്രമായിരുന്ന തികഞ്ഞ രാഷ്ട്രീയക്കാരിയല്ലാത്ത അവർ പ്രതികരിക്കും. അവർക്ക് അവർ വികാരം കൊണ്ട് പ്രതികരിച്ചു പോയി.
എൻ ശിവരാജൻ തുടർച്ചയായി മൂന്നാമത്തെ നാലാം
വൈകാരികമായൊരു പ്രതികരണമാണ്.
ശിവരാജേട്ടനെ പോലെ ഒരു സീനിയറായിട്ടൊരാൾ പറഞ്ഞതിനെ സംബന്ധിച്ച്, ഒരു ദേശീയ കൗൺസിൽ അംഗം പറഞ്ഞതിനെ സംബന്ധിച്ചൊക്കെ അതൊക്കെ സംഘടന അദ്ദേഹത്തോട് സംസാരിക്കും. അദ്ദേഹത്തെ പോലെ ഒരു സീനിയർ ആയിട്ടുള്ള ഒരാൾ ലീഡർ എന്നെ സംബന്ധിച്ച് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത് ഞാൻ ഉൾക്കൊള്ളുന്നു. കാരണം എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞാൻ തിരുത്തും തീർച്ചയായിട്ടും.
അല്ല, നടപടി എടുക്കണമെന്ന് അങ്ങ് ആവശ്യപ്പെടുമോ?
ഈ പരസ്യ പ്രതികരണം നടത്തി
എല്ലാത്തിനും നടപടിയാണോ പരിഹാരം? പാർട്ടി സംഘടനയ്ക്കുള്ള അഭിപ്രായ വ്യത്യാസം, എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ആ അഭിപ്രായങ്ങൾ അവരെ ഇരുത്തി സംസാരിച്ച് പരിഹരിക്കുക എന്നുള്ള ഞങ്ങളുടെ പാർട്ടിയുടെ രീതി.
നടപടി ഉണ്ടായില്ല.